അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഹബീബുമാരെ, പരിശുദ്ധ മക്കയിലെ പത്താം ദിവസമാണ്. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് പരിശുദ്ധ ഹറമിൻ്റെ പരി പരിധിയിൽ കുറച്ചും കൂടെ സ്ഥലം നടന്നു പോയി സിയാറ ചെയ്യാനുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഹസനാവും പ്രസംഗം എല്ലാവരും വലിയ ഉത്സാഹത്തോടെ പോകുന്ന മനോഹരമായ രംഗമാണ് കാണുന്നത്. പോകുന്ന വഴിയിൽ തന്നെ നമ്മളെ ക്ലോക്ക് ടവറിൻ്റെ ആ ഒരു സൈഡിലൂടെയാണ് പോകുന്നത്. അത് കഴിഞ്ഞ് മിസ്ഫല ഭാഗത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്.
സാധാരണ മലബാറികളൊന്നും മലയാളികൾ ഈ ഭാഗത്തേക്ക് റൂമെടുക്കൽ പൊതുവെ കുറവാണ്. കാരണം ഈ ഭാഗത്തേക്ക് പാകിസ്ഥാനികൾ, ഇന്തോനേഷ്യകൾ തുടങ്ങി എല്ലാവരും തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഇടമാണ്. ഇടങ്ങൾ ഏതാണെങ്കിലും എല്ലാ ഇടങ്ങളിലും കച്ചവടങ്ങളൊക്കെ പൊടി പിടിക്കുന്നതല്ലേ, ഇഷ്ടംപോലെ കച്ചവടങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ യാത്രയെക്കുറിച്ച് നമ്മൾ എല്ലാവരും കേട്ടിരുന്നു അല്ലേ? മക്കക്കാരെ പല രൂപത്തിലും ശല്യപ്പെടുത്തി അങ്ങനെ തങ്ങൾ ഹിജ്റ പോയി എന്നെല്ലാം നമ്മൾ കേട്ടു. ജബലു സൗറിലേക്കെല്ലാം പോയി കേട്ടു അല്ലേ? ഈ ജബലു സൗറിലേക്ക് പോകുന്നതിന് മുമ്പ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് എന്തായി മുത്തായ തങ്ങൾക്ക് കാണിച്ചു കൊടുത്തു, തങ്ങളെ നിങ്ങൾ വധിക്കാനുള്ള ശ്രമമുണ്ട്, അതൊക്കെ അറിയിച്ചു കൊടുത്തു. അതുവരെ നമ്മളെല്ലാം മനസ്സിലാക്കിയ കാര്യമല്ലേ? അപ്പൊ ഈ വിഷയം മനസ്സിലാക്കിയതിനു ശേഷം നേരെ അബു ആരംഭ പോവായ തങ്ങൾ പോയത് എവിടേക്കായിരുന്നു? ആ നിങ്ങളൊന്നും ഓർമ്മല്ലേ? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാനെ വീട്ടിലേക്ക്. അതുവരെ നമ്മൾ പറഞ്ഞ ഓർമ്മല്ലേ? അങ്ങനെ ഈ വിഷയം അറിയിച്ചു. ശേഷം ഉണ്ടായ ആ ഒരു സൗറിലേക്ക് പോകുന്നതിന് ഇടയിലുള്ള അല്പസമയത്ത് സാക്ഷ്യം വഹിച്ച ഒരു ഇടമാണ് ഇവിടെ ട്ടാ. എന്ന് പറഞ്ഞാൽ ഈ പള്ളി ഉണ്ട്, ഞങ്ങള് ഈ പള്ളി, ആ പള്ളിയുടെ പേരൊക്കെ എന്താ? ആ പള്ളിയുടെ പേര് അവിടെ എഴുതി ഞങ്ങൾ മസ്ജിദുൽ ഹിജറ. കണ്ടങ്ങള് കാണാത്തവർ കാണുക, മസ്ജിദുൽ ഹിജറ. ആ കണ്ടില്ലേ? മസ്ജിദുൽ ഹിജ്റ എന്ന് പറഞ്ഞാല് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയോട് വിഷയങ്ങളെല്ലാം പറഞ്ഞു. ശേഷം ഇനി എന്താണ്? ഇനി അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ പറയാണ്, തങ്ങളെ എന്നെ ഒന്ന് കൊണ്ടുപോലേ, കൂടെ കൂട്ടൂലേ എന്ന് ചോദിച്ചപ്പോ തങ്ങൾ സമ്മതം കൊടുത്തു. ആയിഷ ഉമ്മ പറയുന്നതായി കാണാം, അന്ന് അത്രയധികം തങ്ങൾ സന്തോഷത്തോടെ പൊട്ടിക്കരഞ്ഞ ഒരു ദിവസം, അതായത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ സന്തോഷത്തോടെ പൊട്ടിക്കരഞ്ഞ ദിവസം പിന്നീട് ഉണ്ടായിട്ടില്ല. അത്ര സന്തോഷമായിരുന്നു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കൂടെ കൊണ്ടുപോയ കൂടെ പോകാൻ സമ്മതം കൊടുത്തപ്പോ. ആ സമയത്ത് നിലവിൽ നാലു മാസമായി വളർത്തിക്കൊണ്ടുവരുന്ന ഒരു വാഹന, രണ്ട് വാഹനങ്ങളുണ്ട്, മൃഗ മൃഗങ്ങളാണ്. ആ രണ്ട് വാഹനങ്ങളും നാലു മാസമായി പ്രത്യേകം പരിപാലിച്ചു കൊണ്ടിരുന്ന വാഹനങ്ങളായിരുന്നു. ആ വാഹനങ്ങൾ എന്തായി? അതിൽ ഒന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹിജ്റ പോകാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ഹദിയ കൊടുക്കാൻ. അപ്പൊ ആരംഭപ്പൂ പറഞ്ഞു, ഹദിയ വേണ്ട, നമുക്ക് കച്ച വിലക്കെന്നാ മതി. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ പറഞ്ഞു, അല്ലല്ല, അത് ഹദിയയായി തന്നെ സ്വീകരിക്കണം.
അങ്ങനെ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ ആ രണ്ട് വാഹനങ്ങളെ കുറിച്ച് പറയുന്നത് കാണാം. സമൂർ എന്ന് പറയുന്ന വൃക്ഷത്തിലെ ഇലകളെ പ്രത്യേകം കൊടുത്തു, പ്രത്യേകമായി തയ്യാറാക്കിയത് രണ്ട് വാഹനങ്ങളായിരുന്നു. ആ രണ്ട് വാഹനങ്ങളെ കൊടുക്കുകയും അതിനുശേഷം ഇനി എന്താണ്, നാളെ ഇന്ന് രാത്രിയാണല്ലോ പോകുന്നത്, എവിടേക്ക് നമ്മുടെ ഹിജറ പോവാ, ഇന്ന് രാത്രി പോവല്ലേ, അപ്പൊ മനസ്സ് കൊടുക്കാൻ കേട്ടോ. ഇന്ന് രാത്രി പോവാണെങ്കിൽ അപ്പൊ അതിന് മുമ്പുള്ള സമയത്ത് അവർ തമ്മിൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പാപ്പയും ആരംഭപ്പൂവായ തങ്ങളും ഒരുമിച്ച് കൂടി ഇനി എങ്ങനെ നമ്മുടെ യാത്ര പോകണം, യാത്ര പോകുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, മനസ്സിലായില്ലേ? യാത്ര പോകുമ്പോൾ അബ്ദുള്ള യുറൈഖത്ത് തങ്ങൾ പാപ്പാനെ എന്താ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. അങ്ങനെ ഓരോരോ കാര്യം ഞാൻ പറഞ്ഞത് ആട്ടിടെ ഞാൻ ഏൽപ്പിച്ചു, വിഷയങ്ങളെല്ലാം പറഞ്ഞിരുന്നില്ലെന്ന്. ഇങ്ങനെ എല്ലാ സംഭവങ്ങളും എവിടൊക്കെ ചെല്ലണം, എവിടുന്ന് തുടങ്ങാം, ഈ കാര്യങ്ങളെല്ലാം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും പ്ലാൻ ചെയ്യാൻ വേണ്ടി അവർ ഒരുമിച്ച് കൂടിയ സ്ഥലമായിരുന്നു മസ്ജിദുൽ ഹിജ്റ. ചില്ലറയാണോ അല്ലേ? ആ ആലോചിച്ചോക്കി, ആരംഭപ്പൂവും അബൂബക്കർ സിദ്ദീഖ് വന്ന സ്ഥലമാണിത്. നമുക്ക് എത്ര ഇതൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയില്ലെങ്കിൽ നഷ്ടം തന്നെയല്ലേ. നാളെ ഒരിക്കൽ നമ്മൾ കേൾക്കാണ് മക്കത്ത് ഇങ്ങനെ സ്ഥലമുണ്ട്, അതാ ഞമ്മ കിട്ടിയില്ലല്ലോ, വിഷമാവൂലേ? എവിടെ വിഷമമൊന്നുമില്ലേ? അപ്പൊ അതിനു വേണ്ടി ഇപ്പൊ നമ്മൾ ഈ സ്ഥലം കാണിച്ചാണ് പോകുന്നത് കേട്ടോ. മസ്ജിദ് ഹിജ്റയുടെ മഹത്താണ്. അപ്പൊ അതിന് മനസ്സിലാക്കേണ്ട കാര്യം എന്താ, മസ്ജിദ് ഹിജ്റ എന്നുള്ളത് ആരംഭപ്പൂവിന്റെ വലിയ ഒരു വലിയൊരു കടമ്പ് കടക്കാൻ നിൽക്കുമ്പോ ആദ്യത്തെ ചർച്ച മീറ്റിംഗ് നടന്ന ഒരു സ്ഥലമാണ് കേട്ടാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ചരിത്രങ്ങളിലൂടെ നടക്കുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ജീവിതം അള്ളാഹു ഖൈറിലാക്കി തരുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
മസ്ജിദുൽ ഹിജ്റ എല്ലാം കണ്ടതിന് ശേഷം നമ്മളെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും ഇനി ജബൽ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീടുണ്ടായിരുന്ന സ്ഥലം കാണാൻ വേണ്ടി പോവാണ്. അതുപോലെ തന്നെ പിന്നീട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും ഹിജ്റ പോയ ഹിജ്റയുടെ വഴി ഇതെല്ലാം കാണാൻ വേണ്ടി പോവുകയാണ്. അതിനുശേഷം സുമയ്യ ഉമ്മയുടെ മഖ്ബറ സിയാറ, മഖ്ബറത്ത് ഷുബൈക്ക, അതിൻ്റെ സിയാറയും കൂടെ ഇൻഷാ അള്ളാഹ് അവസാനം ഉണ്ടായിരിക്കും.
ചരിത്രങ്ങളിലൂടെ ഇങ്ങനെ പോവാന്ന് മാത്രട്ടാ. നാളെ കഴിഞ്ഞ് മറ്റന്നാളാവുമ്പോ ഇനി ഇവിടെ എന്തെങ്കിലും ചരിത്രം കാണുമ്പോ നമുക്ക് കിട്ടിയില്ല എന്നുള്ള വിഷമം ഉണ്ടാവരുത്. ഓക്കല്ലേ? ഇപ്പൊ എല്ലാവരും ഈ ബിൽഡിങ്ങിലേക്ക് നോക്കൂ, അവിടെ എഴുതിച്ചിട്ടുണ്ടോ Jabal Umar Jumeirah west tower അല്ലേ? എഴുതിച്ചല്ലേ ജബൽ ഉമർ. ജബൽ ഉമർ എന്ന് പറഞ്ഞാല് ഉമർ റളിയല്ലാഹു അൻഹു ജനിച്ച വളർന്ന ഒരു ഇടമാണ് ഈ ഒരു ഇടം. മുമ്പ് ഇവിടെ ഒരു ഗുഹ ഉണ്ടായിരുന്നു. ആ ഗുഹ പിൻകാലത്ത് ഇവിടുത്തെ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് എല്ലാം എന്തായി പോയി. നമുക്കതായത് ഉമർ റളിയല്ലാഹു ജനിച്ച ഒരു സ്ഥലം എന്ന് പറഞ്ഞപ്പെടുന്ന ഒരു ഗുഹ തന്നെ ഉണ്ടായിരുന്നു. ആ ഗുഹ ഡെവലപ്മെന്റിന്റെ ഭാഗമായി പോയി. അപ്പൊ ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒന്നുള്ളൂ ജബൽ ഉമർ. അവിടെ ആ ബിൽഡിംഗ് ഉണ്ടാവും, ഈ ബിൽഡിംഗ് ഉണ്ടാവും. ഇവിടെ അങ്ങോട്ട് പോകാൻ ഉണ്ടാവില്ല, നോക്കി അവിടെ എന്തെങ്കിലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഓക്കെ, ഇവിടെ ഈ ഭാഗത്ത് ഉണ്ടാവുള്ളൂ. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ജനിച്ച സ്ഥലം മനസ്സിലായില്ല? ആരാണ് ഉമർ റളിയല്ലാഹു അൻഹു? ആരംഭ പൂവ് അത്ര ഇഷ്ടപ്പെട്ട ആൾക്കാരല്ലേ, മുത്തിന്റെ കൂടെ കിടക്കാൻ ഭാഗ്യം ലഭിച്ചവരല്ലേ. അപ്പോ ഈ ഈ ഒരു ഏരിയക്ക് പറയുന്ന ജബൽ ഉമർ എന്നുള്ളതും ഈ ഒരു വഴിക്ക് പറയുന്നത് എന്താ വെച്ചാല് ത്വരീഖുൽ ഹിജ്ർ, അതായത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പാപ്പയും ഹിജറ പോയ വഴി ഇതാണ് എന്നും പറയപ്പെടുന്നു.
അപ്പോൾ ജബൽ ഉമറിൻ്റെ ആ ഒരു അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു ജനിച്ച വീട് നിന്ന ആ സ്ഥലം, അതുപോലെ തന്നെ ത്വരീഖുൽ ഹിജ്റും കണ്ടുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ ഉപ്പമാർ അടുത്തത് സുമയ്യ ഉമ്മയുടെ ദർബാറിലേക്കാണ് പോകുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു അൽഹംദുലില്ലാഹ്. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് മഹദി സുമയ്യ ഉമ്മയുടെ ദർബാറിലാണ്. സുമയ്യ ഉമ്മയുടെ ദർബാർ എന്ന് പറയപ്പെടുന്ന ദർബാറാണ് കാണുന്നത്. കണ്ടില്ലേ അവിടെ? എന്താണ് സുമയ്യ ഉമ്മ എന്നുള്ള മഹദി അവർക്ക് ഇത്രയധികം സ്ഥാനം വരാൻ കാരണം? ഇസ്ലാമിൽ ആദ്യമായി കൊണ്ട് രക്തസാക്ഷ്യം വഹിച്ചൊരു മഹ-, മഹൽ വ്യക്തിത്വമാണ് മഹദി സുമയ്യ ഉമ്മ ഉമ്മ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങളും തങ്ങളുടെ കൂടെ ഉസ്മാൻ തങ്ങൾ പാപ്പയും കൂടെ ഒരു മരുഭൂമിയിലൂടെ ഇങ്ങനെ യാത്ര പോവാണ്. അഷ്റഫുൽ ഖൽഖ് തോഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ ഉസ്മാൻ തങ്ങൾ പാപ്പയും കൂടെ ഒരു മരുഭൂമിയിലൂടെ ഇങ്ങനെ നടക്കാം. ആ നടക്കുന്ന സമയത്താണ് ഒരു സ്ത്രീയെയും ഒരു പുരുഷനെയും, അതായത് ഒരു ഭാര്യയെയും ഒരു ഭർത്താവിനെയും പൂർണ്ണ നഗ്നനാക്കിക്കൊണ്ട് ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തില് അങ്ങ് ഇട്ടുകൊണ്ട് അവരെ ഉരുട്ടിക്കൊണ്ട് ഉരുട്ടിയിട്ടിക്കൊണ്ട് എന്താണ് അവരെ വല്ലാതെ ആക്രമിക്കുന്ന രംഗമാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉസ്മാൻ തങ്ങളും പാപ്പയും കാണുന്നത്. സുമയ്യ, ആ ഒരു ഭാര്യ ഭർത്താവ് സുമയ്യ ഉമ്മയും അതുപോലെ തന്നെ അവരുടെ ഭർത്താവുന്ന ആമിർ എന്നുള്ളവരുമായിരുന്നു. രണ്ടു പേരെയും ആ ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിലിട്ട് ആക്രമിച്ച് വടികൊണ്ടെടുത്തിങ്ങനെ ആ മർദ്ദിക്കുന്ന രംഗമാണ് കാണുന്നത്. പക്ഷേ എന്നിട്ടും അവരെന്താ ചെയ്ത് തെറ്റ്? ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ള ഒരേ ഒരു കാരണം കൊണ്ടാണ്. അങ്ങനെയൊക്കെ മർദ്ദനങ്ങൾ ഏറ്റിട്ടും സുമയ്യ ഉമ്മയും അതുപോലെ തന്നെ ഭർത്താവുന്ന അമ്മാറും അതിൽ നിന്ന് പിന്മാറുന്നില്ല എന്ന് കണ്ടപ്പോ ഇനി എങ്ങനെ ഇവരെ ഈ ഇസ്ലാമിൽ നിന്ന് പിന്മാറ്റണം, ഇതായിരുന്നു അടുത്ത അവരുടെ ചർച്ച. ആ ഒരു ചർച്ചയുടെ ഭാഗമായിട്ടായിരുന്നു പിന്നീട് ഭർത്താവുന്ന അമ്മാറിനെ അവരെന്താ ഈ കയ്യും കാ-, അന്നത്തെ അന്നുണ്ടായിരുന്ന ഖുറൈശികൾ കയ്യും കാലും കെട്ടി. അങ്ങനെ കെട്ടിയിട്ടിട്ട് കയ്യും കാലും കെട്ടിയിട്ട് തൂക്കാണ്, അതായത് കാല് മുകളിലേക്കും തല താഴേക്കുമാക്കി തൂക്കി. അങ്ങനെ ചുട്ടുപൊള്ളുന്ന തീയിലേക്ക് തല കീഴ്പ്പാക്കിക്കൊണ്ട് ആ തല ഇങ്ങ് ആ തീയിലേക്ക് ഇറക്കുകയാണ്.
പ്രിയമുള്ളവരെ, സുമയ്യ ഉമ്മാക്ക് തൻ്റെ ഭർത്താവിനെ ഈ കാണിക്കുന്ന രംഗം കാണുമ്പോൾ വേദന വിഷമം സഹിക്കാൻ കഴിയുന്നില്ല. കാരണം തൻ്റെ ഭർത്താവിനെയാണ് ഈ ഒരു തീയിലേക്ക് തല കീഴ്ഭാഗാക്കിക്കൊണ്ട് ഇറക്കുന്നത്. അങ്ങനെ തല താഴേക്ക് ഇറക്കിക്കൊണ്ട് ഇറക്കി ഇറക്കിയത് മാത്രമല്ല, ആ ഒരു തീയിന്റെ ചൂട് കാരണം തൻ്റെ ഭർത്താവിന്റെ തലയിൽ നിന്ന് മാംസങ്ങളെല്ലാം ഒരുകി ഒരുകി ഒഴുക്കാൻ തുടങ്ങി. അങ്ങനെ സുമയ്യ ഉമ്മ എന്തായി, ഭർത്താവിനെ തല കീഴാക്കിക്കൊണ്ട് ആ ഒരു ആ ഓക്കെ ഓക്കെ ആ ഭർത്താവിനെ തല കീഴായിക്കൊണ്ട് ആ തീയിലേക്ക് ഇറക്കി ഭർത്താവിന്റെ പച്ച മാംസം ഉരുകിപ്പോകുന്ന രംഗം കാണുമ്പോൾ സുമയ്യ ഉമ്മക്ക് സഹിക്കുന്നില്ല. പക്ഷേ സുമയ്യ ഉമ്മ എന്നിട്ടും തൻ്റെ ആ ഒരു വിശ്വാസത്തിൽ നിന്ന് ഒരു നിലക്കും പിന്മാറിയില്ല. ഭർത്താവിനെ കാണിക്കുന്ന രംഗം ഇങ്ങനെ കണ്ടപ്പോ സുമയ്യ ഉമ്മാക്ക് സഹിക്കാതെ വന്നപ്പോ സുമയ്യ ഉമ്മ ആ ഭർത്താവിനെ ഒരുകിക്കൊണ്ടിരിക്കുന്ന ഭർത്താവിനെ, പച്ച മാംസം ഒരുകിക്കൊണ്ടിരിക്കുന്ന ഭർത്താവിനെ അങ്ങ് തള്ളിയിടാണ് ആ തീയിൽ നിന്ന്. അങ്ങനെ മണലാരുണ്യത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് മണൽ കൊണ്ട് പൊതിയുകയാണ്. എന്നിട്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, നബിയേ, ഞങ്ങൾക്ക് ജീവിതാവസാനം വരെ ഇതുപോലെ തന്നെ ആവുമോ നബിയേ എന്നുള്ളത്. അങ്ങനെ ചോദിച്ചപ്പോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുമയ്യ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്കും കുടുംബത്തിനും അള്ളാഹു സ്വർഗം തരുമെന്നുള്ള സന്തോഷ വാർത്ത ഇതങ്ങ് അറിയിച്ചു കൊടുത്തു. ഇതോടെ അങ്ങ് ചുട്ടുപൊള്ളുന്ന ആ ഒരു മണലാരുണ്യത്തിൽ അങ്ങ് തീയിൽ നിന്ന് വന്ന ഉരുകിയിരിക്കുന്ന ആ പച്ച മാംസത്തോടെ ഉരുകിക്കൊണ്ടിരിക്കുന്ന ഭർത്താവിനോട് പറഞ്ഞു, അല്ലയോ, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് പിന്മാറരുത്. അള്ളാഹു അഹദ്, അള്ളാഹു അഹദ്, അള്ളാഹു അഹദ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഭർത്താവിന്റെ ഈമാനിനെ ഇങ്ങനെ പവർ കൂട്ടിക്കൊണ്ടേയിരുന്നു. ഇത് കണ്ട അബൂജഹലിൻ സഹിച്ചില്ല. അബൂജഹൽ വന്നുകൊണ്ട് ഒരു നല്ലൊരു ഒരു വിഷത്തിലൂന്നിയ കടാരെടുത്തുകൊണ്ട് സുമയ്യ ഉമ്മയുടെ നട്ടെല്ലിൽ കുത്താണ്. നട്ടിലിനെ കുത്തിയപ്പോ സുമയ്യ ഉമ്മയുടെ നട്ടലിനെ കുത്തിയ ആ ഒരു കമ്പി അത് വയറിലൂടെ പുറത്തേക്ക് വന്ന്. പ്രിയമുള്ളവരെ, ആ വന്ന സുമയ്യ ഉമ്മയെ വെച്ചുകൊണ്ട് കാലുകൊണ്ട് ഒറ്റ ചവിട്ടാണ്. അതിൽ സുമയ്യ ഉമ്മ അവിടെ വീണ് കടന്ന് പെടയുകയാണ്. അപ്പോഴും സുമയ്യ ഉമ്മ അള്ളാഹു അഹദ്, അള്ളാഹു അഹദ് എന്നുള്ളതിൽ മാറിയില്ല. പക്ഷേ അബൂജഹലിനെ കണ്ട് സഹിച്ചില്ല. ദേഷ്യം ഇങ്ങനെ കൂടി വരാ. ഇത്രയൊക്കെ ആയിട്ടും എന്താണ് ഈ സുമയ്യയുടെ വിശ്വാസത്തിന് മാറ്റം വരാത്തത്? അബൂജഹൽ തന്റെ കാല് കൊണ്ട് സുമയ്യ ഉമ്മ വീണ് കിടക്കുന്ന സുമയ്യ ഉമ്മയുടെ തല ചവിട്ടിങ്ങനെ ഇറക്കി. എന്നിട്ടും സുമയ്യ ഉമ്മയുടെ വിശ്വാസത്തിൽ നിന്ന് അള്ളാഹു അഹദ് എന്നതിൽ മാറിയില്ല. കാരണം എന്ത്? ആരംഭപ്പൂവായ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കും നിങ്ങൾ ഭർത്താവിനും സ്വർഗമുണ്ടെന്നുള്ള ആ ഒരു വാഗ്ദാനം. അപ്പൊ നമ്മുടെ ഈമാനിൽ നിന്ന് അല്പമെങ്കിലും മാറിക്കഴിഞ്ഞാൽ ആ സ്വർഗം നമ്മൾ കയ്യിൽ നഷ്ടപ്പെട്ടു പോവില്ലേ എന്നുള്ളത് കൊണ്ട് തന്നെ സുമയ്യ ഉമ്മയുടെ ഈമാനിന്റെ പവറാണ് പ്രിയമുള്ളവരെ. അങ്ങനെ സുമയ്യ ഉമ്മ പിന്മാറുന്നില്ല എന്ന് കണ്ടപ്പോ ഈ അബൂജഹൽ കുഴിയുണ്ടാക്കി സുമയ്യ ഉമ്മയെ തലക്കീഴായിക്കൊണ്ട് ആ കുഴിയിലേക്ക് ഇട്ടുകൊണ്ട് സുമയ്യ ഉമ്മയെ അവിടെ ഇട്ടുകൊണ്ട് ചവിട്ടി കൂട്ടി എന്നും ചരിത്രങ്ങളിൽ കാണാം. എന്നിട്ടും സുമയ്യ ഉമ്മ പിന്മാറിയില്ല. അവസാനം അബൂജഹലിന് കലിപ്പടങ്ങാതെ സുമയ്യ ഉമ്മയുടെ ഗുഹ്യസ്ഥാനത്തിലേക്ക് ഒരു കടാരങ്ങനെ കയറ്റിക്കൊണ്ട് ഇളക്കിക്കൊണ്ട് സുമയ്യ ഉമ്മയുടെ ശരീരം മുഴുവൻ വികൃതമായ രൂപത്തിലാക്കി എന്നും ചരിത്രങ്ങൾ കാണാം. എന്നിട്ടും പിന്മാറാത്ത ഒരേ ഒരു മഹദിയായിരുന്നു മഹദി സുമയ്യ ബീബി റളിയല്ലാഹു അൻഹു. അങ്ങനെയായിരുന്നു സുമയ്യ ബീവി ഈ ലോകത്തോട് വിട പറഞ്ഞത്. പറഞ്ഞുകൊണ്ടിരുന്ന പ്രിയമുള്ളവരെ, അങ്ങനെ അങ്ങനെയാണ് പ്രിയമുള്ള പറഞ്ഞുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെ ഈ ലോകത്തോട് വിട പറഞ്ഞ ഒരു മഹദിയായിരുന്നു മഹദി സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരുടെ ജീവിതം ഖൈറിലാക്കുമാറാവട്ടെ. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.